പി ജയചന്ദ്രന്റെ അതേ വോയിസിലാണ് കല്ലറ ഗോപന്റേതെന്ന് ജനം.
കല്ലറ ഗോപൻ സാറിന്റെ രണ്ട് വീടുകളാണ് വീഡിയോയിൽ കാണുവാനായി പോകുന്നത്.
നാട് അറിഞ്ഞത് തന്നെ ഈ സാറുണ്ട്.
അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു കാലത്ത് ഗാനമേള വേദികളെ ഇളക്കി മറിച്ചുകൊണ്ട് നാടകഗാന രംഗത്തേക്ക് കടന്നു വന്ന ആ ഗായകൻ ശബ്ദമാധുര്യവും അസാമാന്യ കഴിവും കൊണ്ട് വളരെ പെട്ടെന്ന് മലയാള സിനിമ പിന്നണി ഗായകനായി മാറിയ കാഴ്ച. നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ എല്ലാം സ്വന്തം, നമ്മെ വിട്ടുപോയ പി ജയചന്ദ്രൻ ചേട്ടന്റെ ശബ്ദത്തോളം ശബ്ദഭംഗിയുണ്ട് ഈ ഗായകൻ എന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുമ്പോഴും വ്യക്തിപരമായ എന്റെ അഭിപ്രായം പങ്കുവച്ചുകൊണ്ട് തുടരാം. കഴിവിനോളം അർഹതപ്പെട്ട അംഗീകാരം ലഭിക്കാതെ പോയ ഒരു ഗായകൻ മലയാളത്തിലുണ്ടെങ്കിൽ അത് ഇദ്ദേഹമെന്ന് ഞാൻ പറയും. അതെ, നമ്മുടെ സ്വന്തം ഗായകൻ കല്ലറ ഗോപൻ സാർ. ഗോപൻ സാറിനൊപ്പം മലയാളികൾ അദ്ദേഹത്തിന്റെ മകളുടെ പാട്ടുകളും ഇത്രയേറെ ആസ്വദിക്കുന്നുവെന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ മിന്നൽ മുരളി എന്ന ടൊവിനോ ചിത്രത്തിലെ ഉയിരേ എന്ന് തുടങ്ങുന്ന ആ ഗാനം പാടിയ നമ്മുടെ സ്വന്തം നാരായണി ഗോപൻ. അപ്പോൾ നമ്മുടെ ഗോപൻ സാറിന്റെ മകളാണ് നാരായണി ഗോപൻ എന്ന ഗായികയെന്ന് എത്ര പേർക്കറിയാമായിരുന്നു? വിശേഷങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കല്ലറ ഗോപൻ സാറിന്റെ വീട്ടിലേക്ക് തന്നെയാകുമ്പോൾ പോകേണ്ട വഴി കൃത്യമായി അറിയാതെ എന്ത് കാര്യമല്ലേ? അപ്പോൾ കേട്ടോളൂ. തിരുവനന്തപുരം കല്ലറ, കല്ലറയിൽ നിന്നും പള്ളിമുക്ക്, ഇവിടെ നിന്നും നേരെ മുന്നിലേക്ക് എത്തുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായി വർഷങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ച പ്രശസ്തമായ സ്മാരകം. ഇവിടെ നിന്നും വലത് റോഡ് കയറി അല്പം മുന്നിലേക്ക് എത്തുമ്പോൾ വലതുവശത്തായി കാണുന്നതാണ് നമ്മുടെ ഗോപൻ സാറിന്റെ കുടുംബ വീട്.
നമസ്കാരം, ഞാൻ കല്ലറ ഗോപൻ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുഗ്രഹീത കലാകാരൻ, നമ്മുടെ എല്ലാം സ്വന്തം കല്ലറ ഗോപൻ സാറിന്റെ സഹോദരന്റെ വീടിന് മുന്നിലായാണ് ഞാൻ ഈ നിൽക്കുന്നത്. കല്ലറ ഗോപൻ സാറിന്റെ രണ്ട് വീടുകളാണ് വീഡിയോയിൽ കാണുവാനായി പോകുന്നത്. ഒന്ന്, അദ്ദേഹം ജനിച്ചു വളർന്ന അദ്ദേഹത്തിന്റെ കുടുംബ വീട്. രണ്ട്, എന്റെ പുറകിലായി കാണുന്ന അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട്. വിശേഷ നാളുകളിലെല്ലാം തന്നെ ഗോപൻ സാർ കുടുംബമായി എത്താറുള്ള ഈ വീടിന്റെ കാഴ്ചകളും നമുക്ക് കാണണം. അപ്പോൾ ആദ്യം കുടുംബ വീടിന്റെ കാഴ്ചകളിലേക്കാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്കായി പറഞ്ഞു തരാനും കാഴ്ചകൾ പരിചയപ്പെടുത്താനും എല്ലാമായി ഗോപൻ സാറിന്റെ സഹോദരന്റെ മകൻ ദർശൻ ചേട്ടൻ നമുക്കൊപ്പമുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ?
ഇനിയും നിൻ പറയൂ.
കല്ലറ എന്ന ഈ ഗ്രാമത്തിന്റെ വിളക്കെന്നാണ് ഗോപൻ സാറിനെ അറിയപ്പെടുന്നത്. എ സുഭാഷിതൻ നായരുടെയും കെ ബി തങ്കമണി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ മൂന്നിന് അദ്ദേഹം ഈ വീട്ടിൽ ജനിക്കുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, തുടർന്ന് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ നിന്ന് ഗാനപ്രാവീണ ബിരുദം പൂർത്തിയാക്കി. പഠനത്തിനൊപ്പം തന്നെ ഗാനമേളകളിലും നാടകങ്ങളിലും പാടിയിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതലാണ് സജീവമായി പ്രൊഫഷണൽ ഗാനമേളകളിലും പ്രൊഫഷണൽ നാടകങ്ങളിലും പാടാൻ ആരംഭിക്കുന്നത്.
സംഗീതവാസന ഉണ്ടായിരുന്നു പണ്ട് മുതലേ, പഠിക്കുന്ന കാലം മുതൽ സംഗീതവാസനയുണ്ട്.
ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുറത്തിറങ്ങിയ ഓർമ്മയിലെ ഒരു മണിനാഥം എന്ന ചിത്രത്തിലെ ശോഷന്ന പുഷ്പങ്ങൾ കോർത്ത എന്ന ഗാനമാണല്ലോ ഗോപൻ സാർ ആദ്യമായി സിനിമയിൽ പാടുന്നത്. സംഗീത കോളേജിലെ സഹപാഠിയായിരുന്ന കൈതപ്രം വിശ്വനാഥൻ സാർ വഴി കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ പരിചയപ്പെട്ടതാണ് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾക്ക് ഗോപൻ സാറിന് സഹായകരമായി മാറിയത്. ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം എന്ന ചിത്രത്തിലെ കതിവന്നൂർ വീരനെ എന്ന ഗാനത്തിലൂടെ സിനിമയിലും മലയാളികളുടെ മനസ്സിലും ഇദ്ദേഹം ഒരുപോലെ സ്ഥാനമുറപ്പിക്കുകയായിരുന്നു.
എന്റെ പേര് ബാലചന്ദ്രൻ. ഞാനും കല്ലറ ഗോപൻ, ഗായകനായ കല്ലറ ഗോപനും ഒരുമിച്ചാണ് മിത്രമല ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചത്. അതിനുശേഷം ഗോപൻ പിന്നെ കോളേജിലും മറ്റു കാര്യങ്ങൾ പഠിക്കുന്നതിനൊക്കെ വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോയി. നമ്മളിവിടെ തന്നെ മിത്രമല സ്കൂളിൽ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിൻ പ്രദേശ സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അതിനുശേഷം പിന്നെ ഗോപന ഇതുപോലുള്ള ഈ ഗായകനായിട്ട് വരുന്നതും ഇതുപോലുള്ള ഈ സ്റ്റേജ് പരിപാടിക്കൊക്കെ ഗാനമേള ട്രൂപ്പിലൊക്കെ വരുന്നതും ആയിട്ട് നമ്മൾ കാണുകയും പിന്നെ ഈ അടുത്ത് തന്നെ ഗോപന്റെ അച്ഛന്റെ മരണത്തിനും ഒക്കെ ഞങ്ങൾ പോയിരുന്നു. അന്നും ഗോപനെ കണ്ടിരുന്നു. ഞങ്ങൾ ഇവിടെ ഒരു സ്കൂളിൽ ഗോപന് ഇപ്പൊ സെലിബ്രേറ്റ് ആണല്ലോ, അങ്ങനെ വിളിച്ചിരുന്നു. അപ്പോഴത്തേക്ക് അന്ന് വേറൊരു പരിപാടി ഉള്ളത് കൊണ്ട് എത്താൻ കഴിയില്ല. ഇപ്പൊ ഗോപന്റെ മകള് നമ്മളെ പരിചയപ്പെടുത്തി. ഗോപന്റെ മകളും ഗായികയാണ്, ആ നാരായണി ഗോപൻ. അന്നും ഇന്നും ഒരേ കാണുമ്പോൾ ഒരേ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ ഞാൻ നിൽക്കുകയാണെങ്കിൽ വണ്ടി നിർത്തും, സംസാരിക്കും. ആ ഫ്രണ്ട്ഷിപ്പ് അന്നും ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഗോപൻ എന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറയുടെ ഗായകനല്ല. യഥാർത്ഥത്തിൽ ഗോപൻ കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് പഴയ പാട്ടുകളാണ്. യേശുദാസ്, ആ തലമുറയിലെ കമുകറ പുരുഷോത്തമൻ, ജയചന്ദ്രൻ, അവരെയൊക്കെ ആ അതിലുള്ള ആ പാട്ടുകളാണ് ഗോപൻ ഏറ്റുപാടുകയും അത് അതിമനോഹരമായിട്ട് ഗോപൻ അത് അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതില്ല ഇതിങ്ങനെ പൊതുസമൂഹത്തിൽ പറയുന്നുണ്ട്, പഴയ പാട്ടുകൾ പാടുമ്പോഴത്തേക്ക് പി ജയചന്ദ്രന്റെ അതേ വോയിസിലാണ്, ഏകദേശം അതേ വോയിസാണ് നമ്മുടെ കല്ലറ ഗോപന്റെ നിന്ന് ജനം സംസാരിക്കാറുണ്ട്.
നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
കല്ലറ ഗോപൻ എന്ന ഗായകൻ നാൽപ്പത് വർഷമായി ഒരു സൗമ്യ സംഗീതമായി മലയാളികളോടൊപ്പം ഉണ്ടെങ്കിലും നിരവധി സിനിമാ ഗാനങ്ങൾ പാടിയ നാരായണി ഗോപൻ ഇദ്ദേഹത്തിന്റെ മകളാണെന്നറിയാത്തവർ ഇന്നുമുണ്ട് എന്നത് അത്ഭുതം തന്നെ. എം എസ് ഡബ്ല്യു കഴിഞ്ഞ് സാമൂഹ്യ സേവനത്തിലേക്ക് തിരിഞ്ഞെങ്കിലും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കല നാരായണിയെ സംഗീത ലോകത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ടൊവിനോ തോമസ് നായകനായി എത്തിയ മിന്നൽ മുരളി റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറിയപ്പോൾ അതിലേവരുടെയും കണ്ണ് നനയിച്ച് ഉയിരേ എന്ന ഗാനം പാടി നാരായണിയും സിനിമാ സംഗീത ലോകത്ത് വളരെ വേഗം ചുവടുറപ്പിക്കുകയായിരുന്നു.
ആ പാട്ടിന് ശേഷം ഭയങ്കര ഫാൻസ് ആയിട്ടുണ്ട് അല്ലേ?
കുറച്ചൊക്കെ.
മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ.
മിന്നൽ മുരളി എന്ന ചിത്രത്തിലൂടെയാണ് നാരായണിയെ മലയാളികൾ അറിഞ്ഞതെങ്കിലും വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ വിന്റർ എന്ന സിനിമയ്ക്ക് വേണ്ടി നാരായണി എം ജി ശ്രീകുമാറിനൊപ്പം പാടുകയായിരുന്നു. ശേഷം അച്ഛനൊപ്പം തന്നെ അയാൾ എന്ന സിനിമയ്ക്ക് വേണ്ടി പാടി. എന്നാൽ സിനിമയ്ക്ക് വേണ്ടി ഒരു മുഴുവൻ പാട്ട് പാടുന്നത് ലവ് ആക്ഷൻ ഡ്രാമയിലൂടെയാണ്.
പാട്ടി വരാൻ പറഞ്ഞ അച്ഛനാണല്ലേ?
അങ്ങനെ ഒരു ചെറിയൊരു കോൺവെർസേഷൻ നമ്മൾ ഇടയ്ക്കുണ്ടായിരുന്നു.
ജീവിത ചൈതന്യമില്ല.
എൻ്റെ പേര് ഷെർലി. ഞാൻ ഗവൺമെന്റ് എൽ പി എസ് കുറ്റിമുട്ടിലെ ഒരു ടീച്ചറാണ്. കല്ലറ ഗോപൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ നാടിന് വളരെ അഭിമാനകരമായ, നമ്മളെല്ലാവരും തന്നെ അഭിമാനിക്കുന്ന ഒരു ഗായകനാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഞങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ ഇഷ്ടമാണ്. അദ്ദേഹം ഒരു ഗാനമേളയുടെ അമരക്കാരൻ എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. പഴയതും പുതിയതുമായ ധാരാളം പാട്ടുകൾ പാടി അദ്ദേഹം നം ഈ കല്ലറയ്ക്ക് അഭിമാനകരമായി മുന്നോട്ട് പോകുന്നു.
മികച്ച സംഗീത സംവിധായകരായ ദേവരാജൻ, ദക്ഷിണാമൂർത്തി, അർജുനൻ മാസ്റ്റർ, രാഘവൻ മാസ്റ്റർ എന്നിവരോട് ചേർന്ന് പ്രവർത്തിച്ച പരിചയം സംഗീത സംവിധാന രംഗത്തും തുടക്കമിടുവാൻ ഗോപൻ സാറിന് സഹായകമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ സംഘശക്തി എന്ന നാടക ട്രൂപ്പിന്റെ ഭാഗമായി പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്നുവന്ന ഗോപൻ സാർ മികച്ച നാടക ഗായകനുള്ള സംസ്ഥാന അവാർഡ് എട്ട് പ്രാവശ്യവും സംഗീത നാടക അക്കാദമി അവാർഡ് രണ്ടു വട്ടവും കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ്.
ആലുവാപ്പുഴ പിന്നെയുമൊഴുകി.
എന്റെ പേര് ലിജി. ഞാൻ ടൈലറാണ്. കല്ലറയുള്ള കല്ലറ ഗോപൻ എന്റെ നാട്ടുകാരനാണ്. നല്ല ഗായകനാണ്. അദ്ദേഹം ഇനിയും ഒരുപാട് സിനിമകളിൽ പാടി നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ കല്ലറ ഗോപൻ എന്ന ഗായകന്റെ വീടും വിശേഷങ്ങളും കണ്ടിരിക്കുന്ന നിങ്ങളോട് ഒത്തിരി പേർ ചോദിച്ചിരുന്നു നമ്മുടെ സ്വന്തം നിത്യഹരിത നായകൻ നസീർ സാറിന്റെ വീട് കണ്ടിട്ടുണ്ടെങ്കിലും അടുത്തിടെയായി വീടുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയുവാൻ സാധിച്ചെന്നും ശേഷം വീഡിയോയിൽ ഒന്നും തന്നെ ആ വീട് കാണാൻ സാധിച്ചില്ലെന്നും അപ്പോൾ ആ വീട് അവിടെ ഉണ്ടോ എന്നതായിരുന്നു കുറച്ചു പേർ ചോദിച്ച ചോദ്യം. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെങ്കിൽ നമുക്കറിയണമല്ലോ. ഒപ്പം നാട്ടുകാർക്ക് അതിലുള്ള അഭിപ്രായം എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ നസീർ സാറിന്റെ വീടും വിശേഷങ്ങളുമായി ഉടനെത്താം. അതുവരെ ശുഭദിനം.